സുഹൃത്തുക്കളെ നമസ്കാരം. ടീം ട്രിപ്പിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ പങ്കുവയ്ക്കാനും ശ്രമിക്കുമല്ലോ. കണ്ണൂർ ഭാഗത്തേക്ക് ഒരാവശ്യത്തിനായി യാത്ര പോകേണ്ടതുണ്ടായിരുന്നു. പോകുന്ന വഴി thalasseri കോട്ടയും ഗുണ്ടട്ട് ബംഗ്ലാവും ഒക്കെ കണ്ട് അല്പസമയം അവിടെ ചെലവഴിച്ചതിന് ശേഷം പോകാമെന്ന് കരുതി. thalasseri kotta അറബിക്കടലിന് സമീപത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു കോട്ടയാണ്. ഈ കോട്ട ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഒരിടം കൂടിയാണ്. രാവിലെ 8 മുതൽ വൈകിട്ട് 6 മണി വരെയാണ് സന്ദർശന സമയം. എൻട്രി ഫീയോ അങ്ങനത്തെ എന്തെങ്കിലും ചാർജസോ ഇവിടെ ഇല്ല. തികച്ചും സൗജന്യമാണ് ഇവിടത്തേക്കുള്ള പ്രവേശനവും. ബ്രിട്ടീഷ് ഈസ്റ്റ് india കമ്പനി 1708 സ്ഥാപിച്ചതാണ് ഈ കോട്ട. ചതുരാകൃതിയിൽ പണി തീർത്തിരിക്കുന്ന ഈ കോട്ട ആദ്യകാലങ്ങളിൽ ഒരു കച്ചവട കേന്ദ്രമായിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്. പിന്നീട് അത് സൈനിക താവളവും ജയിലും ഒക്കെയായി പരിണമിക്കുകയാണ് ഉണ്ടായത്. അന്ന് നാട്ടുരാജാക്കന്മാർ തമ്മിലുണ്ടായിരുന്ന വിരോധവും ഐക്യമില്ലായ്മയൊക്കെ മുതലെടുത്താണ് ഇത്രയും തന്ത്രപ്രധാനമായ ഒരു സ്ഥലത്ത് ഈസ്റ്റ് india കമ്പനിക്ക് കോട്ട പണിയാൻ അന്ന് സാധിച്ചത്. വ്യാപാര ആവശ്യത്തിന് പണ്ടകശാല കെട്ടാനായി അറബിക്കടലിന് സമീപത്തായി സ്ഥലം ആവശ്യപ്പെട്ട കമ്പനിക്ക് വടക്കൻകൂറുകാരുടെ സ്ഥലം അവർക്ക് ഇഷ്ടമില്ലാതെ കൊടുക്കുകയുണ്ടായി. കോട്ട നിൽക്കുന്ന സ്ഥലത്തിന് തക്കതായ പ്രതിഫലം ലഭിച്ചില്ല എന്ന് പറഞ്ഞ് സ്ഥലമുടമസ്ഥനും നാടുവാഴിയായ കുറുങ്ങോട്ടുതാരും കുറെ പടയാളികളുമായിട്ട് വന്ന 1704 പണ്ടികശാല കയ്യേറി ആക്രമിക്കുകയും തീയിടുകയും ഒക്കെ ചെയ്തു. ഈ പണ്ടികശാലയുടെയും കച്ചവടത്തിനെയും സുരക്ഷിതത്വത്തിനു വേണ്ടി സ്ഥലത്തൊരു കോട്ട കൂടി വേണമെന്ന് ബ്രിട്ടീഷുകാർക്ക് തോന്നുകയുണ്ടായി. അന്ന് നാട്ടിലെ പരമാധികാരിയായ രാജാവിൻ്റെ ചിറക്കൽ രാജാവിന് മുമ്പിൽ കമ്പനി സങ്കടമുണർത്തിക്കുകയും മേലിലുണ്ടായേക്കാവുന്ന ഇത്തരം ആക്രമണങ്ങൾക്കും മറ്റും തടയിടാനായിട്ടൊരു കോട്ട നിർമ്മിക്കാൻ അനുവാദം വാങ്ങിയെടുക്കുകയുണ്ടായി. തമ്പുരാൻ അങ്ങനെ അനുവാദം കൊടുക്കുകയും ചെയ്തു. പിന്നീട് ഈ കോട്ട ബ്രിട്ടീഷുകാരുടെ സൈനിക പ്രവർത്തനങ്ങളുടെ തന്ത്രപ്രധാനമായ കേന്ദ്രമായിട്ട് ഇത് മാറുകയുണ്ടായി. ഇവിടെ ധാരാളം ഭൂഗർഭ അറകളും മറ്റുമുണ്ട്. ഈസ്റ്റ് india കമ്പനി ഉദ്യോഗസ്ഥനായിരുന്ന റോബർട്ട് ആദംസിൻ്റെ നേതൃത്വത്തിലാണ് കോട്ടയുടെ നിർമ്മാണം തുടങ്ങിയത്. സ്വാതന്ത്ര്യത്തിനു ശേഷം കോട്ടയിൽ ഗവൺമെൻറ് ഓഫീസുകളുണ്ടായിരുന്നു. പിന്നീടത് പുരാവസ്തു വകുപ്പിന് കൈമാറുകയാണ് ഉണ്ടായിരുന്നത്. കുമ്മായവും കോഴിമുട്ടയുടെ വെള്ളയും ശർക്കരയും ചുണ്ണാമ്പും ചേർത്ത് സുർക്കി എന്ന് പറയുന്ന മിശ്രിതമാണ് ഉപയോഗിച്ചാണ് ഈ പ്രാദേശികമായി കൊത്തിയെടുത്ത ചെങ്കല്ലിലാണ് ഈ കോട്ട പണി കഴിപ്പിച്ചിരിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും 90 അടി ഉയരത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ കോട്ട കനത്ത മതിൽക്കെട്ട് കൊണ്ട് കെട്ടി സുരക്ഷിതമാക്കിയിട്ടുണ്ട്. 2 ഏക്കറിലധികം വിസ്തൃതിയുള്ള കോട്ട ചതുരാകൃതിയിലാണ് ഉള്ളത്. കുരുമുളക്, ഏലം തുടങ്ങിയ സാധനങ്ങൾ സൂക്ഷിക്കാനായി നിർമ്മിച്ച 2 ഭൂഗർഭ അറകളും നിരവധി ഒളിത്താവളങ്ങളും ഇവിടെയുണ്ട്. ചൂടുകാലത്ത് തണുപ്പ് പകരുന്ന ഈ അറകൾ മോഡേൺ എഞ്ചിനീയറിങ്ങിന് പോലും അത്ഭുതം ഉളവാക്കുന്നവയാണ്. ഇവിടെ നിന്നും കണ്ണൂർ കോട്ടയിലേക്ക് 22 കിലോമീറ്റർ നീളത്തിലുള്ള ഒരു രഹസ്യ തുരങ്കവും ഉള്ളതായി പറയപ്പെടുന്നുണ്ട്. ഈസ്റ്റ് india കമ്പനിയുടെ നാണയങ്ങൾ ഇവിടെ അച്ചടിച്ചെടുത്തതായും പറയപ്പെടുന്നുണ്ട്. തലശ്ശേരിയിൽ സുഗന്ധദ്രവ്യങ്ങളുടെ വ്യാപാരത്തിന് വന്ന ബ്രിട്ടീഷുകാർ ഇന്നാട്ടിലെ ഭരണം പിടിച്ചെടുത്തതിൻ്റെ പ്രതീകം കൂടിയാണ് ഈ കോട്ട. ഇതുപോലെ തന്നെ കൊല്ലം അഞ്ചുതെങ്ങിലും ഒരു കോട്ടയുണ്ട്. ഈ രണ്ട് കേന്ദ്രങ്ങളും ബന്ധിപ്പിച്ചുകൊണ്ടാണ് ബ്രിട്ടീഷുകാർ അന്ന് വ്യാപാരം നടത്തിയിരുന്നത്.
ചതുരാകൃതിയിലുള്ള ഈ കോട്ടയുടെ മതിലിന് മുകളിലൂടെ നടന്ന് നമുക്ക് ചുറ്റുപാടും വളരെ ഭംഗിയായി കാണാൻ സാധിക്കും. thalasseri ടൗണും അറബിക്കടലിൻ്റെ നല്ലൊരു വ്യൂ നമുക്ക് ഇവിടെ നിന്ന് ദൃശ്യമാവുകയും ചെയ്യും. ഒരു ചരിത്ര സ്മാരകമായി സംരക്ഷിച്ചു വരുന്ന ഈ കോട്ടയെ കേന്ദ്രീകരിച്ചാണ് thalasseri പട്ടണം വളർന്നത്. കോട്ടയിലെ കാഴ്ചകളൊക്കെ കണ്ട ശേഷം പാരീസ് ഹോട്ടലിൽ നിന്നൊരു ബിരിയാണി കഴിക്കാമെന്ന് കരുതി. അതിപ്രശസ്തമായ പാരീസ് ഹോട്ടലിലെ ബിരിയാണി അത്ര മികച്ചതായിട്ട് അനുഭവപ്പെട്ടില്ല. കോഴിക്കോടൻ ബിരിയാണിയുടെ രുചി നാവിൽ തത്തിക്കളിക്കുന്നതുകൊണ്ടാവാം. ബിരിയാണി കഴിച്ചതിന് ശേഷം ബീച്ചിലൊന്ന് കയറിയിട്ട് ഗുണ്ടർട്ട് ബംഗ്ലാവിലേക്ക് പോകാമെന്ന് കരുതി. ബീച്ചിൽ അല്പനേരം ചുറ്റിക്കറങ്ങിയതിനു ശേഷം നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നത് പോലെ ഗുണ്ടർട്ട് ബംഗ്ലാവിലേക്ക് തിരിക്കുകയാണ്. thalasseri കൊടുവള്ളിയിലാണ് ഈ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. ഗുണ്ടർട്ട് ബംഗ്ലാവ് ഒരു പൈതൃക മ്യൂസിയമാണ്. 20 വർഷത്തോളം തലശ്ശേരിയിൽ താമസിച്ചിരുന്ന ഹെർമൻ ഗുണ്ടർട്ട് എന്ന ജർമ്മൻ മിഷണറിയുടെ വസതിയായിരുന്നു ഇത്. മ്യൂസിയത്തിൽ അപൂർവ പുസ്തകശേഖരങ്ങളുടെ ഒരു ലൈബ്രറി, ഗുണ്ടർട്ടിൻ്റെ പ്രതിമ എന്നിവയുണ്ട്. കേരളീയ വാസ്തുശൈലിയിൽ നിർമ്മിച്ച ഈ കെട്ടിടത്തിന് നാലു വശത്തും വലിയ വരാന്തകളുമുണ്ട്. മ്യൂസിയത്തിൽ ഗുണ്ടർട്ടിൻ്റെ ജീവിതകഥാ വിവരണവുമുണ്ട്. 2.25 കോടി രൂപ ചെലവിൽ നവീകരിച്ച ശേഷം 2022 പൊതുജനങ്ങൾക്കായി ഈ മ്യൂസിയം തുറന്നുകൊടുത്തിരിക്കുകയാണ്. ചരിത്ര വിദ്യാർത്ഥികൾക്ക് വളരെയേറെ ഇഷ്ടമുള്ള ഒരിടം കൂടിയാണ് ഗുണ്ടർട്ട് ബംഗ്ലാവ്. മലയാള ഭാഷയ്ക്ക് അമൂല്യമായ സംഭാവനകൾ നൽകിയ ജർമ്മൻ മിഷണറിയും പണ്ഡിതനും നിഘണ്ടുകാരനുമായ ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ടിൻ്റെ ആസ്ഥാനമായിരുന്നു ഗുണ്ടർട്ട് ബംഗ്ലാവ്. തലശ്ശേരിയുടെ പ്രാന്തപ്രദേശത്തുള്ള ഇല്ലിക്കുന്നിലെ ഈ ബംഗ്ലാവിലാണ് ഡോക്ടർ ഗുണ്ടർട്ട് 2 പതിറ്റാണ്ടോളം താമസിച്ചത്.
thalasseri കോട്ടയുടെയും ഗുണ്ടർട്ട് ബംഗ്ലാവിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുമല്ലോ. കൂടാതെ ഡ്രൈവ് ഇൻ ബീച്ചായ muzhuppilangad ബീച്ചിൻ്റെയും ധർമ്മടം തുരുത്തിൻ്റെയും വീഡിയോ ഞങ്ങൾ ഇതിനു മുമ്പ് ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോയും കണ്ട് അഭിപ്രായം പറയുമല്ലോ. നമ്മുടെ ചീഫ് മിനിസ്റ്ററുടെ നാടായ pinarayi യിൽ കൂടെയാണ് ഞങ്ങൾ കണ്ണൂരേക്ക് മടങ്ങിയത്. കൂടുതൽ വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയോടെ ഈ എപ്പിസോഡ് ഞങ്ങളിവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.